രാജ്യത്തിന് ഒറ്റ സന്ദേശം നൽകാനാണ് ഞങ്ങൾ തീരുമാനിച്ചത്. വിധി ആരുടേതാണ് എന്ന് രേഖപ്പെടുത്തേണ്ടെന്നും ഉള്ള തീരുമാനവും എല്ലാവരും ചേർന്നെടുത്തതാണ്. Chief justice D Y Chandrachud ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നടത്തിയ പ്രസ്താവനയാണിത്. സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് പുറപ്പെടുവിച്ച ayodhya babri masjid കേസിൻ്റെ വിധിയെക്കുറിച്ചായിരുന്നു ചന്ദ്രചൂഡിൻ്റെ വിശദീകരണം. ചീഫ് ജസ്റ്റിസ് പറഞ്ഞതിലെ നിയമധാർമ്മിക പ്രശ്നം അവിടെ നിലനിൽക്കുമ്പോഴും ഒരു കാര്യം സത്യമാണ്. സ്വതന്ത്ര ഇന്ത്യയിൽ കോടതിയിൽ നിന്നുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട വിധിയായിരുന്നു അത്. babri masjid നിലനിന്നിടത്ത് രാമക്ഷേത്രം നിർമ്മിക്കാനിടയായ വിധി. ബാബ്രി മസ്ജിദുമായി ബന്ധപ്പെട്ട് ഉയർത്തിക്കൊണ്ടുവന്ന തർക്കം ഇന്ത്യൻ രാഷ്ട്രീയത്തെ സമ്പൂർണ്ണമായി മാറ്റിയതെങ്ങനെയാണ്? അതിലേക്ക് കടക്കണമെങ്കിൽ അയോധ്യയിലെ ബാബ്രി മസ്ജിദുമായി ബന്ധപ്പെട്ടുണ്ടാക്കിയെടുത്ത തർക്കത്തെക്കുറിച്ചും അതൊരു രാഷ്ട്രീയ നീക്കമായി മാറിയതിനെക്കുറിച്ചും അറിയേണ്ടതുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ടിൽ മുഗൾ ചക്രവർത്തിയായിരുന്ന ബാബറിൻ്റെ നിർദ്ദേശത്തിൽ മീർ ബാക്കി നിർമ്മിച്ചതാണ് babri masjid. ആദ്യമായി അവിടെ ഒരു അവകാശവാദം ഉന്നയിക്കപ്പെടുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലാണ്. മഹന്ത് രഘുബീർ ദാസ് ബാബ്രി മസ്ജിദിൻ്റെ പുറം മതിലിന് സമീപം ഒരു രാം ചബൂത്ര എന്ന ശ്രീരാമനെ ആരാധിക്കാനുള്ള കെട്ടിടം പണിയണമെന്ന ആവശ്യം മുന്നോട്ട് വെക്കുന്നു. എന്നാൽ പ്രാദേശിക ഭരണകൂടം ഈ ആവശ്യം തള്ളിയതോടെ ആ പ്രശ്നം അവിടെ അവസാനിച്ചു. ബാബ്രി മസ്ജിദിനെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ സംഭവം ഉണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഡിസംബർ ഇരുപത്തിരണ്ടിനായിരുന്നു. അന്നാണ് ബാബ്രി മസ്ജിദിൽ ആദ്യമായി ഒരു രാഷ്ട്രീയ ഇടപെടൽ ആരംഭിക്കുന്നത്. ആ മുസ്ലിം ആരാധനാലയത്തിൻ്റെ വിധി യഥാർത്ഥത്തിൽ ആ ഡിസംബർ ഇരുപത്തിരണ്ട് രാത്രിയിൽ തന്നെ തീരുമാനിക്കപ്പെട്ടിരുന്നു. അഖില ഭാരതീയ രാമായണ മഹാസഭ ഒമ്പത് ദിവസമായി അവിടെ നടക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ അവസാന ദിവസമായിരുന്നു ഡിസംബർ ഇരുപത്തിരണ്ട്. അന്നത്തെ ജില്ലാ ഭരണാധികാരി മലയാളിയായ കെ കെ നായരുടെ സഹായത്തോടെ ഒരു സംഘം അക്രമികൾ ബാബ്രി മസ്ജിദിൽ ശ്രീരാമൻ്റെ വിഗ്രഹം കടത്തിവെച്ചു. ഇതേ തുടർന്ന് പള്ളി അടച്ചിട്ടു. വിഗ്രഹങ്ങൾ അവിടുന്ന് നീക്കിയുമില്ല. അയോധ്യ പോലീസ് സ്റ്റേഷനിലെ കേസുകൾ പ്രകാരം അഭിരാം ദാസ്, രാം സകൽ ദാസ്, സുദർശൻ ദാസ് എന്നിവരും മറ്റ് അറുപതോളം പേരും ചേർന്നാണ് ആരാധനാലയത്തിൽ അതിക്രമിച്ചു കടന്നത്. അവിടെ നടന്ന അക്രമത്തിന്റെ പ്രത്യാഘാതം എന്താകുമെന്ന ആശങ്ക ഉണ്ടായിരുന്ന ആളായിരുന്നു ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു എന്നതിന് നിരവധി സൂചനകളുണ്ട്. അന്നത്തെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി ജി ബി പന്തിനും ഗവർണർ ജനറലായിരുന്ന രാജഗോപാലാചാര്യയ്ക്കും നെഹ്റു വിഷയത്തിന്റെ ഗൗരവം ബോധ്യപ്പെടുത്തി നിരന്തരം കത്തുകൾ എഴുതിയിരുന്നു. സംസ്ഥാന സർക്കാരിൻ്റെ നിർദ്ദേശങ്ങൾ പാലിക്കാൻ ജില്ലാ ഭരണാധികാരി കെ കെ നായർ തയ്യാറാവുന്നില്ല എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു ആക്ഷേപം. എന്തായാലും അതിക്രമിച്ച് കയറി സ്ഥാപിച്ച വിഗ്രഹങ്ങൾ അവിടെ നിന്ന് നീക്കം ചെയ്യപ്പെട്ടില്ല. അങ്ങനെ ചെയ്താൽ ഹിന്ദു വോട്ടുകൾ നഷ്ടപ്പെടുമെന്ന ആശങ്ക യു പിയിലെ കോൺഗ്രസ് സർക്കാരിനുണ്ടായിരുന്നു എന്ന് വേണം കരുതാൻ.
പള്ളി അങ്ങനെ അടച്ചിട്ടു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മുതൽ പലതവണ പള്ളിയിൽ ആരാധന നടത്താൻ ഗേറ്റ് തുറന്നു നൽകണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരും പ്രാർത്ഥന നടത്താൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ഹിന്ദു വിഭാഗത്തിൽ നിന്നുള്ളവരും കോടതികളെ സമീപിച്ചു. പക്ഷേ കാര്യമായി ഒന്നും സംഭവിച്ചില്ല. ബാബ്രി മസ്ജിദുമായി പിന്നീട് പ്രധാനപ്പെട്ട സംഭവങ്ങൾ ഉണ്ടാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ്. ഇതിനിടയിൽ രണ്ട് പ്രധാന കാര്യങ്ങളാണ് ദേശീയ രാഷ്ട്രീയത്തിൽ സംഭവിച്ചത്. ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ വിശ്വ ഹിന്ദു പരിഷത്ത് എന്ന സംഘടനയ്ക്ക് ആർ എസ് എസ് രൂപം നൽകി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയും പിറവികൊണ്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കി. അധികാരത്തിൽ തിരിച്ചെത്തിയ ഇന്ദിരാഗാന്ധി തൻ്റെ സോഷ്യലിസ്റ്റ് ആഭിമുഖ്യം കൈവിട്ടു എന്നു മാത്രമല്ല, കൂടുതൽ മതാഭിമുഖ്യ സമീപനവും അവർ പുലർത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടു. രാജീവ് ഗാന്ധി വൻ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വന്നു. ഇതിനുശേഷമുണ്ടായ സംഭവങ്ങളാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തെ തിരുത്താൻ പറ്റാത്ത രീതിയിൽ മാറ്റിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഇന്ത്യയിൽ നിന്ന് ആകെ കിട്ടിയത് രണ്ട് സീറ്റുകൾ മാത്രമായിരുന്നു. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എങ്ങനെ പിടിച്ചു നിൽക്കണമെന്ന ആലോചന സംഘപരിവാറിലും ശക്തമായി. രാമക്ഷേത്രം ലക്ഷ്യമിട്ട് പ്രക്ഷോഭങ്ങൾ അരങ്ങേറി. രാജീവ് ഗാന്ധി എടുത്ത തീരുമാനങ്ങൾ ഫലത്തിൽ ബി ജെ പിക്കും ഹിന്ദുത്വ സംഘടനകൾക്കും പിന്നീട് വലിയ ഗുണം ചെയ്യുകയാണ് ഉണ്ടായത്. അതിൽ പ്രധാനപ്പെട്ടത് ഷബാനു കേസിൽ സുപ്രീം കോടതിയുടെ വിധിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഏപ്രിൽ ഇരുപത്തിമൂന്നിനായിരുന്നു ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിർണായകമായ ആ വിധി വന്നത്. വിവാഹമോചിതയായ ഷാബാനുവിന് ജീവനാംശം നൽകണമെന്നായിരുന്നു വിധി. മുസ്ലിം യാഥാസ്ഥിക സംഘടനകളും നേതാക്കളും വിധിക്കെതിരെ രംഗത്തു വന്നു. വിധിയെ മറികടക്കാൻ നിയമനിർമ്മാണം വേണമെന്നായിരുന്നു അവരുടെ ആവശ്യം. ഇതിന് ആദ്യം ചെവി കൊടുക്കാതിരുന്ന രാജീവ് ഗാന്ധി പിന്നീട് അവർക്ക് മുന്നിൽ കീഴടങ്ങി. അന്ന് കോടതി വിധിക്ക് അനുകൂലമായി ശക്തമായ നിലപാടെടുത്ത നേതാവായിരുന്നു അന്ന് കോൺഗ്രസിലായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ. എന്നാൽ മുസ്ലിം യാഥാസ്ഥികർക്ക് കീഴടങ്ങിയത് ഹിന്ദു വോട്ട് ബാങ്കിൽ ചോർച്ചയുണ്ടാക്കുമെന്നതായി പിന്നീട് രാജീവ് ഗാന്ധിയുടെ ആശങ്ക. അത് തടയാൻ എന്തു ചെയ്യണമെന്നതായി അവരുടെ ആലോചന. അപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ മുന്നിൽ ബാബ്രി മസ്ജിദുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ വരുന്നത്. അങ്ങനെ ഹിന്ദുക്കൾക്ക് ആരാധിക്കാൻ വേണ്ടി ബാബ്രി മസ്ജിദിൻ്റെ ഗേറ്റ് തുറന്നു കൊടുക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ കോടതി വിധിയുടെ സഹായത്തോടെ പള്ളിയുടെ ഗേറ്റുകൾ തുറക്കപ്പെട്ടു. പിന്നീട് എൺപത്തൊമ്പതിൽ വിശ്വ ഹിന്ദു പരിഷത്തിന് ശിലാന്യാസത്തിനുള്ള അനുമതി നൽകിയതും രാജീവ് ഗാന്ധി സർക്കാരായിരുന്നു.
ഇതോടെ തന്നെ ബാബ്രി മസ്ജിദിൻ്റെ വിധി ഫലത്തിൽ തീരുമാനിക്കപ്പെട്ടു എന്ന് പറയാവുന്നതാണ്. മുസ്ലിം യാഥാസ്ഥികത്തിന് കീഴടങ്ങിയതിൻ്റെ ക്ഷീണം മാറ്റാൻ ഹിന്ദുത്വയെ പ്രീണിപ്പിച്ച രാജീവ് ഗാന്ധിക്ക് പൂർണ്ണമായും പിഴയ്ക്കുകയായിരുന്നു. ആ വലിയ പിഴവുകൾ ഇന്ത്യൻ രാഷ്ട്രീയത്തെയും സമൂഹത്തെയും തിരുത്താൻ എളുപ്പമല്ലാത്ത അവസ്ഥയിലെത്തിക്കുകയും ചെയ്തു. രാജീവ് ഗാന്ധിയുടെ തീരുമാനം ഒരു അവസരം കാത്തു നിൽക്കുകയായിരുന്ന ബി ജെ പി ഉപയോഗപ്പെടുത്തി. അക്കാലത്ത് തന്നെയാണ് രാജീവ് ഗാന്ധി രാമായണം സീരിയൽ ദൂരദർശനിലൂടെ സംപ്രേഷണം ചെയ്യാൻ തീരുമാനിച്ചത്. അതും രാമക്ഷേത്ര പ്രക്ഷോഭത്തിന് സംഘ് പരിവാർ സംഘടനകൾ ഉപയോഗപ്പെടുത്തി. ബോഫോഴ്സ് അഴിമതി ആരോപണവും വി പി സിംഗിൻ്റെ നേതൃത്വത്തിലുള്ള കലാപവും രാജീവ് ഗാന്ധിയെ തളർത്തി. പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധികാരത്തിന് പുറത്തായി. അഞ്ച് വർഷം കൊണ്ട് കോൺഗ്രസിൻ്റെ സീറ്റ് നാനൂറ്റി പതിനേഴിൽ നിന്നും നൂറ്റി തൊണ്ണൂറ്റിയേഴായി ചുരുങ്ങി. വി പി സിംഗിൻ്റെ നേതൃത്വത്തിൽ നാഷണൽ ഫ്രണ്ട് സർക്കാർ അധികാരത്തിലേറി. വി പി സിംഗിൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാരിനെ ബി ജെ പിയും ഇടതുപക്ഷവും പുറത്തുനിന്ന് പിന്താങ്ങി. ബി ജെ പിയുടെ സീറ്റ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ രണ്ടിൽ നിന്നും എൺപത്തഞ്ചായി ഉയർന്നു. രാമക്ഷേത്ര പ്രക്ഷോഭം പല രീതിയിൽ ശക്തിപ്പെട്ടു. രാജ്യം, പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യ, വർഗീയമായി വിഭജിക്കപ്പെട്ടു. വി പി സിംഗ് സർക്കാർ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കുമെന്ന് പ്രഖ്യാപിച്ചു. സവർണ ജാതി വിഭാഗങ്ങൾ തെരുവിലിറങ്ങി. ഈ ഘട്ടത്തിലാണ് എൽ കെ അദ്വാനിയുടെ നേതൃത്വത്തിൽ ഗുജറാത്തിലെ സോമനാഥ് ക്ഷേത്രത്തിൽ നിന്നും അയോധ്യയിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് സെപ്റ്റംബർ പതിനാറിന് രാമരഥയാത്ര ആരംഭിച്ചത്. രാജ്യത്തെമ്പാടും വർഗീയ കലാപങ്ങൾ അഴിച്ചുവിട്ട് രഥയാത്ര മുന്നേറി. സർക്കാർ പ്രതിസന്ധിയിലായി. ബീഹാറിലെ സമസ്തിപൂരിൽ വെച്ച് അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ലാലു പ്രസാദ് യാദവ് എൽ കെ അദ്വാനിയെ അറസ്റ്റ് ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഒക്ടോബർ ഇരുപത്തി മൂന്നിന് പുലർച്ചെയായിരുന്നു അറസ്റ്റ്. ഇതിൽ പ്രതിഷേധിച്ച് B J P V P Singh സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ചു. പിന്നീട് ദേശീയ രാഷ്ട്രീയം അനിശ്ചിതത്വത്തിൻ്റെതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഒക്ടോബർ മുപ്പതിന് അയോധ്യയിലെത്തിയ കർസേവകർ പോലീസുമായി ഏറ്റുമുട്ടി. വെടിവെപ്പിൽ ഇരുപത് പേർ മരിച്ചു. ഉത്തർപ്രദേശിൽ വർഗീയ കലാപം വ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ആദ്യമായി ബി ജെ പി ഏറ്റവും വലിയ രണ്ടാമത്തെ കക്ഷിയായി. നൂറ്റി ഇരുപത്തൊന്ന് സീറ്റായിരുന്നു അവർക്ക് ലഭിച്ചത്. എന്നാൽ പല പാർട്ടികളുടെയും പിന്തുണയോടെ കോൺഗ്രസ് അധികാരത്തിലെത്തി. നരസിംഹറാവു പ്രധാനമന്ത്രിയായി. ഉത്തർപ്രദേശിൽ കല്യാൺ സിംഗിൻ്റെ നേതൃത്വത്തിൽ ബി ജെ പി അധികാരത്തിലെത്തിയതും ഇതേ വർഷം തന്നെയായിരുന്നു. ബി ജെ പി അയോധ്യ പ്രക്ഷോഭം ശക്തിപ്പെടുത്തി. വി എച്ച് പി കർസേവ നടത്താൻ വീണ്ടും തീരുമാനിച്ചു. പള്ളി പൊളിക്കില്ലെന്ന ബി ജെ പി നേതാക്കളും പള്ളി സംരക്ഷിക്കുമെന്ന ഉത്തർപ്രദേശിലെ കല്യാൺ സിംഗ് സർക്കാരും സുപ്രീം കോടതിക്ക് ഉറപ്പ് നൽകി. ഉറപ്പൊന്നും വിശ്വസിക്കരുതെന്നും കേന്ദ്രസേനയെ ഇറക്കുകയോ കല്യാൺ സിംഗ് സർക്കാരിനെ പുറത്താക്കുകയോ വേണമെന്ന ആവശ്യം നരസിംഹറാവു തള്ളി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് അയോധ്യയിലും പരിസരത്തും ബി ജെ പി നേതാക്കളുടെ സാന്നിധ്യത്തിൽ babri masjid തകർക്കപ്പെട്ടു. ഗാന്ധി വധത്തിന് ശേഷമുണ്ടായ ഏറ്റവും വലിയ ദുരന്തമായാണ് ഇത് വിശേഷിക്കപ്പെട്ടത്. ഉത്തർപ്രദേശിലെയും രാജ്യത്തെ മറ്റിടങ്ങളിലെയും ബി ജെ പി സർക്കാരുകൾ പിരിച്ചുവിടപ്പെട്ടു.
പള്ളി പുതുക്കി പണിയുമെന്നായിരുന്നു നരസിംഹറാവുവിൻ്റെ ആദ്യ പ്രതികരണം. പള്ളിയെ സംരക്ഷിക്കുന്നതിന് മതിയായ നടപടികൾ സ്വീകരിച്ചതിലെന്ന ആക്ഷേപം നരസിംഹറാവുവിനെതിരെ ഉന്നയിക്കപ്പെട്ടു. പള്ളി പൊളിക്കുമ്പോൾ അദ്ദേഹം പ്രാർത്ഥനയിലായിരുന്നു എന്നുവരെ വിമർശനമുണ്ടായി. ബാബ്രി പള്ളി പൊളിച്ചതിനെക്കുറിച്ച് അന്വേഷിക്കാൻ ജസ്റ്റിസ് ലിബ്ഹാനെ നിയമിച്ചു. രാജ്യമെമ്പാടും കലാപമുണ്ടായി. നിരവധി പേർ കൊല്ലപ്പെട്ടു. മുംബൈയിൽ കലാപവും പിന്നീട് സ്ഫോടനങ്ങളുമുണ്ടായി. ഇതെല്ലാം ബി ജെ പിക്ക് ഗുണം ചെയ്യുകയാണ് ഉണ്ടായത്. വാജ്പേയി അധികാരത്തിലെത്തുകയും വിശ്വാസ വോട്ടിൽ തോൽക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ വീണ്ടും അധികാരത്തിലെത്തിയ വാജ്പേയിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ കാലാവധി പൂർത്തിയാക്കി. ഇതിനിടയിൽ പള്ളി പൊളിച്ചിടത്ത് ക്ഷേത്രം നിർമ്മിക്കാനുള്ള നീക്കങ്ങൾ വി എച്ച് പി ശക്തമാക്കി. രണ്ടായിരത്തി രണ്ടിൽ കർസേവകർ സഞ്ചരിച്ച ട്രെയിനിന് ഗുജറാത്തിലെ ഗോദ്രയിൽ വെച്ച് തീപിടിച്ചു. നിരവധി പേർ മരിച്ചു. ഇതേ തുടർന്ന് ഗുജറാത്തിൽ വ്യാപകമായ മുസ്ലിം വിരുദ്ധ കലാപം അരങ്ങേറി. എന്നാൽ ബാബ്രി മസ്ജിദുമായി ബന്ധപ്പെട്ട് പിന്നീടുണ്ടായൊരു പ്രധാന സംഭവം ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയോട് അയോധ്യയിൽ ഖനനം നടത്തി പണ്ട് അവിടെ ക്ഷേത്രമുണ്ടായിരുന്നോ എന്നന്വേഷിക്കാൻ ആവശ്യപ്പെട്ടതാണ്. രണ്ടായിരത്തി രണ്ടിലായിരുന്നു അത്. രണ്ടായിരത്തി മൂന്നിൽ പത്താം നൂറ്റാണ്ടിലെ ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങളുണ്ടെന്ന് ആർക്കിയോളജിക്കൽ സർവേ റിപ്പോർട്ട് ചെയ്തു. രാജ്യത്തെ പ്രമുഖരായ പല ആർക്കിയോളജിസ്റ്റുകളും ഈ ഈ കണ്ടെത്തലിലെ ശാസ്ത്രീയതയെ ചോദ്യം ചെയ്ത് രംഗത്തെത്തി. രണ്ടായിരത്തി ഒൻപതിൽ ലിബർഹാൻ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചു. അദ്വാനി അടക്കമുള്ളവരെ കുറ്റപ്പെടുത്തിയായിരുന്നു റിപ്പോർട്ട്. രണ്ടായിരത്തി പത്ത് സെപ്റ്റംബറിൽ babri masjid നിലനിന്ന ഭൂമി മൂന്നായി വിഭജിക്കാൻ അലഹബാദ് ഹൈക്കോടതി ഉത്തരവിട്ടു. ഇത് പിന്നീട് സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. ഹൈക്കോടതി വിധിക്കെതിരെ ഇരുവിഭാഗവും സുപ്രീം കോടതിയിൽ അപ്പീലും നൽകി. രണ്ടായിരത്തി പത്തൊൻപത് ജനുവരിയിലാണ് സുപ്രീം കോടതി അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന് രൂപം നൽകിയത്. ചീഫ് ജസ്റ്റിസായിരുന്ന Ranjan Gogoi, S A Bobde, N V Ramana, D Y Chandrachud, Ashok Bhushan, S A Nazeer എന്നിവരായിരുന്നു അവസാനം രൂപീകരിക്കപ്പെട്ട ബെഞ്ചിൽ അംഗങ്ങളായിരുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് നവംബർ ഒമ്പതിന് രാവിലെ കോടതി നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള കേസിൽ വിധി പറഞ്ഞു. തർക്കമുന്നയിക്കപ്പെട്ട ഭൂമിയിൽ ക്ഷേത്രം പണിയാൻ ട്രസ്റ്റ് രൂപീകരിക്കണമെന്നും ബാബ്രി മസ്ജിദിന് പകരമായി അഞ്ചേക്കർ ഭൂമി നൽകണമെന്നുമായിരുന്നു കോടതിയുടെ വിധി. ഈ വിധി ആരാണ് എഴുതിയതെന്ന് നമുക്കറിയില്ല. വിധി എഴുതിയ ജഡ്ജിയുടെ പേര് പരസ്യപ്പെടുത്തേണ്ടെന്ന് തീരുമാനിച്ചതാണെന്ന് പിന്നീട് ചീഫ് ജസ്റ്റിസ് പറയുകയും ചെയ്തു. പള്ളിയിൽ കയറി വിഗ്രഹം സ്ഥാപിച്ചതും പള്ളി പൊളിച്ചതും തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ടാണ് പൊളിച്ചവരുടെ ആവശ്യം കോടതി അംഗീകരിച്ചത്. പ്രധാനമന്ത്രി തന്നെ പിന്നീട് പോയി ക്ഷേത്രത്തിന് തറക്കല്ലിട്ടു. ഇപ്പോൾ അത് ഉദ്ഘാടനത്തിന് തയ്യാറായതായി അറിയിക്കുന്നു. അങ്ങനെ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് മുതൽ അയോധ്യയിൽ നിലനിന്ന പള്ളിയുടെ സ്ഥാനത്ത് ഭരണകൂടത്തിൻ്റെ തന്നെ പിന്തുണയോടെ ക്ഷേത്രം സ്ഥാപിതമായിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തുമ്പോൾ ഇന്ത്യൻ മുഖ്യധാര രാഷ്ട്രീയം ഇടതു പാർട്ടികളുടെയും D M K, R J D തുടങ്ങിയ ചില പാർട്ടികളെയും മാറ്റി നിർത്തിയാൽ പള്ളി പൊളിച്ച് ക്ഷേത്രം പണിതതിനെ അംഗീകരിക്കുന്ന നിലയിലെത്തിയിരിക്കുന്നു. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
രാജ്യത്തെ സർക്കാരും കോടതിയും രാഷ്ട്രീയ പാർട്ടികൾ പലതും നൂറ്റാണ്ടിൻ്റെ പള്ളി പൊളിച്ച് പണിത ക്ഷേത്രത്തെയും അതിൻ്റെ പിന്നിലെ മെജോറിറ്റേറിയൻ പ്രത്യയശാസ്ത്രത്തെയും സ്വാഭാവികവൽക്കരിച്ചിരിക്കുന്നു. ഒരു രാഷ്ട്രീയ പദ്ധതിയോട് അവർക്ക് അടിസ്ഥാനപരമായ വിയോജിപ്പുകൾ ഇല്ലാതായിരിക്കുന്നു. ഇത് ഇക്കാര്യത്തിൽ മാത്രമല്ല, കശ്മീരിൽ മുന്നൂറ്റി എഴുപതാം വകുപ്പ് നീക്കം ചെയ്തപ്പോഴും ബി ജെ പി മാത്രമായിരുന്നില്ല അതിനെ സ്വാഗതം ചെയ്തത്. ഇനി ഏക സിവിൽ കോഡ് നടപ്പിലാക്കുമ്പോഴും ഇത് തന്നെയാവും സ്ഥിതി എന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ കഴിഞ്ഞ മുപ്പത് വർഷത്തിനുള്ളിൽ ഹിന്ദുത്വത്തെ സ്വാംശീകരിക്കുന്ന ഒരു രാഷ്ട്രീയം ഇന്ത്യയിൽ രൂപപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനം നടക്കുമ്പോൾ അവിടെ ഒരു പുരാതനമായ ഒരു പള്ളി ഉണ്ടായിരുന്നു എന്ന ഓർമ്മപ്പെടുത്തൽ ചരിത്രപരമായി പ്രാധാന്യമുള്ളതാകുന്നത്.